രണ്ടാമത്തെ കാര്യം പറഞ്ഞതാണ് എത്ര വലിയ ജീർണതയിലേക്കാണ് സി പി എം പോകുന്നത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു ഇത്രമാത്രം ജീർണ്ണത ബാധിച്ചൊരു പാർട്ടിയായോ സി പി എം രഹസ്യമായി സി പി എമ്മിന്റെ നേതാക്കൾ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ബി ജെ പി നേതാക്കന്മാരുമായി ചർച്ച നടത്തുന്നു എന്നിട്ട് അവർക്കെതിരായിട്ടുള്ള കേസുകൾ ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നു അതിനുവേണ്ടിയിട്ട് ി ജെ പിയെ ജയിപ്പിക്കാം എന്ന് ഒത്താശ ചെയ്യുന്നു ഇപ്പൊ മുഖ്യമന്ത്രി ചെയ്തത് ഞാൻ ഞാനിന്ന് വീണ്ടും ആവർത്തിച്ചു പറയുകയാണ് ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞതാണ് മാധ്യമങ്ങൾ അത് ആദ്യം ശ്രദ്ധിച്ചില്ല അതായത് മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞത് പ്രകാശ് ജാവദേക്കറിനെ ഇ പി ജയരാജൻ കണ്ടതല്ല മറിച്ച് മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞത് ഇ പി ജയരാജനും നന്ദകുമാറും തമ്മിലുള്ള ബന്ധം മാത്രമാണ് പ്രകാശ് ജാവദേക്കറെ ഇ പി ജയരാജൻ കണ്ടത് മുഖ്യമന്ത്രി ന്യായീകരിക്കുകയായിരുന്നു കണ്ടാൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചത് കണ്ടുകൊണ്ട് ഒരു പ്രശ്നവും ഇല്ല ഞാനും എത്രയോ വട്ടം കണ്ടെന്നാണ് എന്തിനാണ് ഇ പി ജയരാജൻ എൽ ഡി എഫ് കൺവീനർ കേന്ദ്ര കമ്മിറ്റി അംഗം കേരളത്തിലെ തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള ബി ജെ പിയുടെ പ്രഭാരിയെ കാണേണ്ട ആവശ്യം എന്ത് ചർച്ച ചെയ്യാനാണ് ബിസിനസ് ചർച്ച ചെയ്യാണ് ബിസിനസ് ഡീലാണോ പൊളിറ്റിക്കൽ ഡീലാണോ എലക്ഷൻ ഡീലാണോ എന്താണ് അത് തമ്മിലുള്ള അതിർത്തി തിരക്കമുണ്ടോ അവിടെ തമ്മിലുള്ള ബിസിനസ് ഉണ്ടോ എന്ത് എന്ത് ഡീലാണ് കണ്ടത് പറഞ്ഞല്ലോ അപ്പോ ഈ പറയുന്ന കേസുകളെല്ലാം എസ് എൻ സി ലാവലിൻ കേസും അതുപോലെ മാസപ്പടി കേസും ഉൾപ്പെടെയുള്ള കേസുകൾ ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ മെസ്സഞ്ചറായിട്ടാണോ ഇ പി ഇ പി പോയി പ്രകാശ് ജാവദേക്കറും തമ്മിൽ സംസാരിച്ചത് അതിന്റെ അതുകൊണ്ടാണല്ലോ പ്രകാശ് ജാവദേക്കറിനെ ഇ പി ജയരാജൻ കണ്ടത് പിണറായി വിജയൻ തള്ളി പറയുന്നില്ല അവിടെ ന്യായീകരിക്കാണ് കണ്ടതുകൊണ്ടൊരു കുഴപ്പമില്ല അത് അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ് പോയത് എന്നിട്ട് നന്ദകുമാറിന്റെ പ്രശ്നത്തിൽ ഇ പി ജയരാജനെ മോശക്കാരനാക്കുന്നു ഇത് രണ്ട് ഇരട്ടത്താപാണ് അദ്ദേഹത്തിന്റെ ഇത് ഇരട്ടത്താപാണ് ഇത് മുഴുവനുള്ളത് ഇത് മുഴുവൻ അപ്പം ഇവര് തമ്മിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും നേരത്തെ ആർ എസ് എസിന്റെ മുഖപത്രമായ മീൻ അദ്ദേഹമായ ബാലശങ്കർ ഓർഗനൈസറിന്റെ ബാലശങ്കർ പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി ബന്ധമുള്ള ആളെ നേരത്തെ പറഞ്ഞ ഇരുപത്തി ഒന്നിൽ സി പി എമ്മിനെ ബി ജെ പി സഹായിച്ചിട്ടുണ്ട് കേരളത്തിൽ അതുപോലെ അവരെ സഹായിക്കാനുള്ള ധാരണയാണ് ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലും ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിലും ധാരണയാണ് ഞാൻ ഇന്നലെ ചോദിച്ചല്ലോ നിങ്ങളെല്ലാം മാധ്യമങ്ങളും വലിയ വാർത്ത കൊടുത്തു എന്നു കരുവന്നൂർ ഇ ഡി അന്വേഷണം കടിപ്പിക്കുന്നു മാസപ്പടി അന്വേഷണം കടുപ്പിക്കുന്നു എന്തിനാ കടിപ്പിച്ചത് കടുപ്പിക്കല് മാത്രണ്ടായല്ലോ കടുപ്പിച്ചിട്ട് ഈ വോട്ടപ്പുറത്തേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഭീഷണിയായിരുന്നു യഥാർത്ഥത്തിൽ പ്രധാനമന്ത്രി വന്ന് സി എം ആർ എല്ലിനെതിരായിട്ട് വരെ പറഞ്ഞു സംസാരിച്ചു പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ വരെ എന്നിട്ട് സി എം ആർ എല്ലിന്റെ ശശിധര കർത്താവെ ചോദ്യം ചെയ്തത് അങ്ങോട്ട് അവസാനിപ്പിച്ചു പിന്നെ അടുത്ത നോട്ടീസ് ഒന്നുമില്ല ആർക്കും ഈ കേസിലെ യഥാർത്ഥത്തിൽ പണം കൈപ്പറ്റിയ ആളുകൾക്കെതിരായിട്ട് ഒരു അന്വേഷണവും ഇല്ല തെരഞ്ഞെടുപ്പിന് മുമ്പ് അത് അങ്ങ് തീർന്നു മനസ്സിലായില്ലേ കരുവന്നൂരിലും ഇവരെ മൂന്നും നാലും പ്രാവശ്യം വിളിച്ചു വരുത്തി ഇപ്പം അറസ്റ്റ് ചെയ്യുന്നു ഭീഷണി ഉണ്ടാക്കി ഭയപ്പെടുത്തി നിർത്തി ഈ കടിപ്പിച്ചത് മുറുകെ പിടിക്കുകയായിരുന്നു സി പി എമ്മിന്റെ കഴുത്തിന് പിടിക്കുകയായിരുന്നു കേന്ദ്ര സർക്കാർ ഈ കേന്ദ്ര ഏജൻസികളെ വെച്ച് സി പി എമ്മിന്റെ കഴുത്തിന് പിടിച്ച് ഭീഷണിപ്പെടുത്തുകയായിരുന്നു മര്യാദയ്ക്ക് അവർ പറയുന്നത് ചെയ്തു കൊടുക്കാൻ വേണ്ടി അതാണ് ഇവിടെ നടന്നത് യഥാർത്ഥത്തിൽ ഈ എലക്ഷൻ ഡീലായിരുന്നു ആ ഡീലാണ് ഭീഷണിപ്പെടുത്തിയും സംസാരിച്ചും സെറ്റിൽമെന്റ് നടത്തിയും ഇവർ നടത്തിയത് മുഴുവൻ അതാണ് അതാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത് നിങ്ങള് നാലാഴ്ച മുമ്പ് ഞാൻ ചോദിച്ചതാണ് ഇ പി ജയരാജൻ എൽ ഡി എഫിന്റെ കൺവീനറാണോ എൻ ഡി എയുടെ കൺവീനറാണോ ചോദിച്ച ഓർമ്മയുണ്ടല്ലോ നിങ്ങൾക്ക് ദയ ചോദ്യം ചോദിച്ചാണ് അതല്ലേ ഇപ്പൊ ശരിയായി വന്നിരിക്കുന്നത് എന്നിട്ട് മുഖ്യമന്ത്രി ഇപ്പോ ഒഴിഞ്ഞു മാറുകയാണ് കൂട്ടുപ്രതിയെ ഒറ്റക്കൊടുക്കുകയാണ് മുഖ്യമന്ത്രി കൂട്ടുപ്രതിയെ ഒറ്റ കൊടുക്കുകയാണ് മുഖ്യമന്ത്രി തള്ളി പറഞ്ഞു എന്നാൽ മറ്റേ കാര്യത്തിൽ തള്ളി പറഞ്ഞിട്ടില്ല കാരണം അത് മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് ഇ പി ജയരാജൻ പോയിരിക്കുന്നത് എന്ന് വ്യക്തമാണ് അതുകൊണ്ടാണ് ആ കാര്യത്തിൽ തള്ളി പറയാത്തത് സി നേതൃത്വം മറുപടി പറയണം എന്തിനാണ് പ്രകാശ് ജാവ്ദേക്കറെ പോലുള്ള ഒരാളുമായി സി പി എമ്മിന്റെ നേതാക്കളും മുഖ്യമന്ത്രിയും ചർച്ച നടത്തുന്നത് ഏത് പൊതു സ്റ്റേജിലാണ് പ്രകാശ് ജാവദേക്കറും മുഖ്യമന്ത്രിയും തമ്മിൽ ഒരുമിച്ച് വന്നിട്ടുള്ളത് മുഖ്യമന്ത്രി ട്രെയിനിൽ പോലും യാത്ര ചെയ്യുന്ന ആളല്ല വളരെ അപൂർവമായിട്ടാണ് ഈ അടുത്ത അടുത്തകാല എത്രയോ പ്രാവശ്യം ഞാൻ പ്രകാശ് ജാവദേക്കറെ കണ്ടു എന്ന് മുഖ്യമന്ത്രി അപ്പൊ മുഖ്യമന്ത്രി ചർച്ച നടത്തിയിട്ടുണ്ട് ഇ പി ജയരാജനും ചർച്ച നടത്തിയിട്ടുണ്ട് എന്തായിരുന്നു ഇവരുടെ ചർച്ച എന്തായിരുന്നു ഇവരുടെ ഡീൽ ഇത് ജനങ്ങൾ അറിയണ്ടേ അപ്പൊ സി പി എമ്മിന് നേതാക്കളെല്ലാം ഇതേ ഒരു നിയന്ത്രണമില്ല ഏത് നേതാവിനും പോയി എത്ര വലിയ നേതാവിനും പോയി ബി ജെ പിയുമായി ചർച്ച നടത്താം സി പി എമ്മിന്റെ തീരുമാനമാണോ ഔദ്യോഗിക തീരുമാനമാണോ ഇത് ഇങ്ങനെ ചർച്ച നടക്കാൻ വേണ്ടിയിട്ട് അവസരവാദമാണോ ഇത് മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞ പോലെ ആർ എസ് എസിന്റെ വോട്ട് ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട് പക്ഷെ എപ്പോഴും പറഞ്ഞിട്ടില്ല അങ്ങനെ ഇപ്പോഴും പറയാത്ത ഒരു തെരഞ്ഞെടുപ്പ് കാലമാണോ ഈ പറയാത്ത ഒരു തെരഞ്ഞെടുപ്പ് കാലമാണോ ഇപ്പോൾ കഴിഞ്ഞുപോയത് ഇത് വ്യക്തമാക്കണം മുഖ്യമന്ത്രി ഇന്നലെ ശിവന്റെ കഥയാണ് പറഞ്ഞത് ചൊല്ലു പറഞ്ഞത് അത് ഞാനായാലും മറുപടിയും പറഞ്ഞത് പക്ഷേ ഏറ്റവും ബസ് രണ്ടുപേരും ഉത്തരമലബാറുകാരായതുകൊണ്ട് വടക്കൻപാട്ടിലൊരു ഈരടിയുണ്ട് കൊണ്ടു നടന്നതും നീയെ ചാപ്പ കൊണ്ടുപോയി കൊല്ലിച്ചതും നീയേ ചാപ്പ അതാണ് കുറച്ചുകൂടി ചേരത് ഈരടി ഈ ഇ പി ജയനാജ് ചെയ്ത പിണറായി വിജയൻ ചെയ്ത ചേത്തിന് പറ്റുന്ന ഏറ്റവും നല്ല ഈരടികൾ അതാണ് വടക്കൻപാട്ടില്ല എന്ന ഈരടികളാണ്